നമസ്കാരം, റിയൽ ന്യൂസ്. രുചികരവും ഗുണമേന്മയുള്ളതുമായ ബേക്കറി വിഭവങ്ങളുമായി ബാലുശ്ശേരിയിൽ ക്യൂൻ ഓഫ് കേക്ക്സ് ബേക്കറി ഹോട്ട് ആൻഡ് cool പ്രവർത്തനം ആരംഭിച്ചു. ഗോകുലം കോളേജിന് സമീപം പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു. ലൈവ് കേക്ക്, ചോക്ലേറ്റ്, കുക്കീസ് തുടങ്ങിയവ ഇവിടെ ലഭ്യമായിരിക്കും. എല്ലാവിധ പാർട്ടി ഓർഡറുകളും സ്വീകരിക്കുന്നതാണ്. വിശാലമായ ഇരിപ്പിട സൗകര്യം ഇവിടെ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഐസ്ക്രീം ഐറ്റംസ്, ഷവർമ തുടങ്ങിയവയും ഇവിടെ ഉണ്ടാകും. ഏവരെയും ക്യൂൻ ഓഫ് കേക്ക്സ് ബേക്കറിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
രുചികരവും ഗുണമേന്മയുള്ളതുമായ ബേക്കറി വിഭവങ്ങളുമായാണ് ബാലുശ്ശേരിയിൽ ക്യൂൻ ഓഫ് കേക്ക്സ് ബേക്കറി ഹോട്ട് ആൻഡ് cool പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഗോകുലം കോളേജിന് സമീപം പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബാലുശ്ശേരിയിൽ, ബാലുശ്ശേരി ടൗണിൽ നിന്ന് കുറച്ച് വിട്ടുകൊണ്ട് നമ്മൾ ക്യൂൻ ഓഫ് കേക്ക് ഇവിടെ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ബേക്കറികൾ ഇന്ന് കൂടുതൽ വർദ്ധിച്ചു വരികയാണ്. എന്നാൽ പോലും ബേക്കറി ഐറ്റംസ് എല്ലാം വളരെ വൃത്തിയോടുകൂടി വളരെ നല്ല രീതിയിൽ ഇവിടെ വെച്ച് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ബാലുശ്ശേരിയിൽ തുടക്കം കുറിച്ചിട്ടുള്ള ക്യൂൻ ഓഫ് കേക്കിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക്, വാർഡംഗം ബീന കാട്ടുപറമ്പത്ത്, ഡോക്ടർ സുരേഷ് പുത്തലത്ത്, മാനേജിംഗ് ഡയറക്ടർമാരായ സി.ബി. പ്രമോദ്, ധന്യശ്രീ പ്രമോദ് തുടങ്ങിയവരുടെയും കുടുംബാംഗങ്ങളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ് നടന്നത്.
പുതിയ ഒരു കാൽവെപ്പുമായി ക്യൂൻ ഓഫ് കേക്ക്സ് എന്ന് പറയുന്ന സ്ഥാപനം ഇന്ന് ആരംഭം കുറിക്കുകയാണ്.
ഒരു ഹോംലി ഫീലിങ്സ് ഉണ്ടാക്കുന്ന രൂപത്തിൽ ആളുകൾക്ക് ഇവിടെ വരാനും കേക്ക് വാങ്ങാനും അവരെ സല്ലപിക്കാനുമൊക്കെ ഉള്ള സൗകര്യമുള്ള നല്ലൊരു സ്ഥാപനമായി ഇത് മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
കാണാം കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അതെനിക്ക് തോന്നുന്നത് കോഴിക്കോടോ വേറെ എവിടെയും കോഴിക്കോട് സിറ്റിയിൽ തന്നെ ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഇതിന് വിശാലമായ ഇവിടെ തന്നെയാണ് അത് ഉണ്ടാക്കുന്നതും എല്ലാം. ഇതിൻ്റെ ബാക്കിലൊക്കെ നല്ല വിശാലമായ ഹോളും ഇതൊക്കെ കണ്ടു. അപ്പോൾ ഇതിനെല്ലാവിധ ആശംസകളും. ഇതിൻ്റെ എന്താ പറയുക, പ്രൊപ്പറേറ്ററായിട്ടുള്ള വിനുവിനും അവരുടെ വൈഫിനും ഇത് നന്നായിട്ട് വരട്ടെ എന്നുള്ള എല്ലാവിധ ആശംസകളും.
ലൈവ് കേക്ക്, ചോക്ലേറ്റ്, കുക്കീസ് തുടങ്ങിയവ ഇവിടെ ലഭ്യമായിരിക്കും. എല്ലാവിധ പാർട്ടി ഓർഡറുകളും സ്വീകരിക്കുന്നതാണ്. വിശാലമായ ഇരിപ്പിട സൗകര്യം ഇവിടെ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഐസ്ക്രീം ഐറ്റംസ്, ഷവർമ തുടങ്ങിയവയും ഇവിടെയുണ്ടാകും. ഏവരെയും ക്യൂൻ ഓഫ് കേക്ക്സ് ബേക്കറിയിലേക്ക് മാനേജ്മെൻറ്റ് സ്വാഗതം ചെയ്തു. Real news Balussery.